Greens four കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. PM കിസാൻ ആനുകൂല്യം വാങ്ങുന്നവർക്ക് വന്നിരിക്കുന്ന അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. കേന്ദ്ര സർക്കാരിന്റെ ജനപ്രിയമായ പദ്ധതിയാണ് P M Kisan Samman Nidhi. P M കിസാന്റെ ആനുകൂല്യം വർദ്ധിപ്പിക്കുവാൻ സർക്കാർ ഒരുങ്ങുകയാണ്. നിലവിൽ വരുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് ഫെബ്രുവരി ഒന്നിന് നടക്കുന്ന ദേശീയ ബജറ്റിൽ ഈ കാര്യം ചേർക്കുവാൻ സാധ്യതയുണ്ടെന്ന വാർത്തയാണ് എത്തുന്നത്. നിലവിൽ രണ്ടായിരം രൂപ വീതം നാല് മാസത്തിലൊരിക്കൽ മൂന്ന് ഗഡുക്കളിലായി വർഷത്തിൽ ആറായിരം രൂപയാണ് വിതരണം ചെയ്യുന്നത്. ഇത് എണ്ണായിരം മുതൽ പതിനായിരം രൂപ വരെയൊക്കെ വർധനവ് വരുത്തുവാനാണ് കേന്ദ്ര സർക്കാർ ആലോചിക്കുന്നത്. രാജ്യത്തെമ്പാടുമുള്ള കോടിക്കണക്കിന് കർഷകർക്ക് പ്രയോജനം ലഭിക്കുന്ന പദ്ധതിയാണ് ഇത്. ഇത്തരത്തിൽ എണ്ണായിരം രൂപയിലേക്കാണ് വർദ്ധിപ്പിക്കുന്നതെങ്കിൽ വർഷത്തിൽ നാല് ഇൻസ്റ്റാൾമെന്റുകൾ ഉണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ യൂണിയൻ ബജറ്റിൽ ഇത് സംബന്ധിച്ച് പ്രഖ്യാപനവും ഉണ്ടാകുമെന്നാണ് അറിയിപ്പുകൾ എത്തുന്നത്. ഏറ്റവും വലിയ ക്ഷേമ പദ്ധതിയായ PM കിസാൻ സമ്മാൻ നിധിയിലൂടെ ഗുണഭോക്താക്കൾക്ക് നിലവിൽ പതിനെട്ട് ഗഡുക്കളിലായി മുപ്പത്തി ആറായിരം രൂപ തിരിച്ചു നൽകേണ്ടാത്ത ആനുകൂല്യമായി ലഭിച്ചു കഴിഞ്ഞു. ഇനി പത്തൊമ്പതാം ഗഡുവിനായുള്ള കാത്തിരിപ്പിലാണ് ഗുണഭോക്താക്കൾ. പത്തൊമ്പതാം ഗഡു വിതരണം സംബന്ധിച്ചുള്ള അറിയിപ്പുകളും എത്തുന്നുണ്ട്. അതായത് കേന്ദ്ര ബജറ്റിന് ശേഷം വളരെ വൈകാതെ തന്നെ പി എം കിസാന്റെ പത്തൊമ്പതാം ഗഡു വിതരണം ചെയ്യുന്നതായിരിക്കും. അതായത് ഫെബ്രുവരി മാസമായിരിക്കും പി എം കിസാന്റെ പത്തൊമ്പതാം ഗഡുവായ രണ്ടായിരം രൂപ ലഭിക്കുക. നമ്മുടെ സംസ്ഥാനത്ത് ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം കർഷകർക്ക് ഈ ആനുകൂല്യം ലഭിക്കുന്നതായിരിക്കും. രണ്ടായിരത്തി പതിനെട്ടിന് ശേഷമൊക്കെ കൃഷിഭൂമിയൊക്കെ വാങ്ങി രജിസ്റ്റർ ചെയ്തിട്ടുള്ള നിരവധി കർഷകരുണ്ട്. അങ്ങനെയുള്ള കർഷകർക്ക് നിലവിൽ PM കിസാൻ സമ്മാൻ നിധിയിൽ അപേക്ഷ വെക്കുവാൻ സാധിക്കില്ല. അത്തരത്തിലുള്ളവർക്ക് കൂടി ഇളവുകളോടെ ഇതിൽ രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുമോ എന്ന കാര്യങ്ങളും അറിയിപ്പ് വന്നേക്കാം. അങ്ങനെ വന്നാൽ ഇനിയും ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഈ പദ്ധതിയിൽ ചേരാം. രണ്ടായിരത്തി പത്തൊമ്പതിനൊക്കെ മുമ്പ് സ്വന്തമായി ഭൂമിയുള്ള കരം അടിച്ചുകൊണ്ടിരിക്കുന്നവർക്കാണ് നിലവിൽ ഈ PM കിസാൻ പദ്ധതിയിലേക്ക് അപേക്ഷിക്കുവാൻ സാധിക്കുന്നത്. മാത്രമല്ല, കിസാൻ സമ്മാൻ നിധിയിലെ കർഷകർക്ക് കെ സി സി വായ്പ കൂടി ലഭിക്കുന്നുണ്ട്. നാഷണലൈസ്ഡ് ബാങ്ക് വഴി പരമാവധി മൂന്ന് ലക്ഷം വരെയൊക്കെ ലഭിക്കും. ഈടില്ലാതെ രണ്ട് ലക്ഷം രൂപ വരെ കെ സി സി വായ്പയായി ലഭിക്കുന്നതാണ്. എന്തായാലും കേന്ദ്ര ബജറ്റിൽ PM കിസാൻ ഗുണഭോക്താക്കൾക്ക് സന്തോഷകരമായ അറിയിപ്പുണ്ടാകുമെന്നാണ് സൂചനകൾ എത്തുന്നത്. അതോടൊപ്പം ബജറ്റിന് ശേഷം അധികം വൈകാതെ തന്നെ പത്തൊമ്പതാം ഗഡുവായ രണ്ടായിരം രൂപയും എത്തിച്ചേരുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഈ PM കിസാൻ അറിയിപ്പ് മറ്റുള്ളവരിലേക്ക് കൂടി നിങ്ങൾ ഷെയർ ചെയ്യുക. PM കിസാൻ പദ്ധതി സംബന്ധിച്ച കൃത്യമായ അറിയിപ്പുകൾ യഥാസമയം അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.